സുഡാ സുഡാ ഇഡ്ഡലി ഒന്ന് കഴിച്ചാലോ? തിരുവനന്തപുരം ജില്ലയിലെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ തൊട്ടരികിൽ നമ്മുടെ സിനിമ സ്റ്റാർ ചലച്ചിത്ര താരം വെങ്കിയുടെ ഒരു കിടിലം സുഡാ സുഡാ ഇഡ്ഡലി കടയാണ്. ദാ നിന്ന് സർവ് ചെയ്തത് കണ്ടോ? വളരെ സൗമ്യനായി സ്നേഹത്തോടെ എല്ലാ കസ്റ്റമറിനെയും ഒരുപോലെ നിന്ന് വേണ്ടുന്ന രീതിയിൽ ഇഡ്ഡലി കഴിപ്പിച്ച് വിടുകയാണ്. നല്ല സുഡാ സുഡാ ഇഡ്ഡലികൾ, പൊടി ഇഡ്ഡലി, സോയ ഇഡ്ഡലി, ഇങ്ങനെ വിവിധ വെറൈറ്റി ഇഡ്ഡലികളാണ് ഇവിടെ നിന്ന് കഴിച്ചു പോകുന്നത്. അല്പം ക്ഷമയോടുകൂടി കാത്തു നിന്ന് തന്നെ ഇഡ്ഡലി വാങ്ങി കഴിക്കുക. നല്ല തിരക്കുള്ളതിനാൽ ക്ഷമയോടുകൂടി ഒന്ന് നിൽക്കേണ്ടി വരും. നല്ല ചൂടോടുകൂടി തന്നെയാണ് ഈ സുഡാ സുഡാ ഇഡ്ഡലികൾ തയ്യാറാക്കി നൽകുന്നത്. നമുക്ക് ആസ്വദിച്ച് തന്നെ കഴിച്ച് സന്തോഷമായി പോകാം. വളരെ സൗമ്യനായി സ്നേഹത്തോടു കൂടിയാണ്, സിനിമാ സ്റ്റാറാണെങ്കിലും നമ്മളടുത്ത് എല്ലാവരോടും വളരെ സ്നേഹത്തോടെയാണ് പെരുമാറുന്നത്. എല്ലാ കസ്റ്റമറിനെയും വളരെ സ്നേഹത്തോടു കൂടി അദ്ദേഹം നല്ല സുഡാ സുഡാ ഇഡ്ഡലി കഴിപ്പിച്ച് വിടുകയാണ്. അതൊന്ന് കഴിച്ചു നോക്കുന്നു. സൂപ്പർ പൊടി ഇഡ്ഡലി വാങ്ങിച്ചത് കഴിച്ചു. ഓ ഉഗ്രൻ. നിങ്ങൾക്ക് സുഡാ സുഡ ഇഡ്ഡലി കഴിക്കണമെങ്കിൽ തിരുവനന്തപുരത്ത് വരിക. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ തൊട്ടരികിലാണ് ഈ കട കാണാൻ കഴിയുന്നത്. ഇതുപോലെ നിങ്ങൾക്ക് ഫ്രഷ് വിവിധ തരം വെറൈറ്റി സുഡാ സുഡ ഇഡ്ഡലികൾ കഴിച്ച് സന്തോഷത്തോടു കൂടി തന്നെ രാത്രിയിൽ വീട്ടിലേക്ക് പോകാം. 7 മണിക്ക് തന്നെ ഈ കട ഓപ്പണാകും. വിവിധ തരം ഇഡ്ഡലികൾ ഇവിടെ നിന്ന് കഴിച്ച് സന്തോഷത്തോടു കൂടി പോകാം. നന്ദി.